നമസ്കാരം, എല്ലാവർക്കും ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്നേഹപൂർവ്വം സ്വാഗതം. ഇന്ന് നവരാത്രിയുടെ രണ്ടാം ദിവസം. നവരാത്രിയുടെ രണ്ടാം ദിനം വീട്ടിൽ ബ്രഹ്മചാരിണി ദേവിയെ പ്രാർത്ഥന നടത്തുക. ഇന്നത്തെ ദിവസത്തിന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. ഇന്നതിൽ പറയുന്ന ഒൻപത് സ്ത്രീ നക്ഷത്ര ജാതകർക്ക് അവരുടെ വീടുകളിൽ ഒരു അത്ഭുതം തന്നെ സംഭവിക്കും. വരാനിരിക്കുന്ന നൂറ്റി എൺപത് ദിവസങ്ങൾ ഈ നക്ഷത്ര ജാതകർക്ക് ഒരുപാട് ഒരുപാട് സൗഭാഗ്യങ്ങളാണ്, ഒരുപാട് ഒരുപാട് നേട്ടങ്ങളാണ് വന്നു ചേരുക. ഈ സ്ത്രീ നക്ഷത്ര ജാതകർക്ക് ശത്രുദോഷങ്ങൾ ഏൽക്കില്ല, ഭാഗ്യലബ്ധിയുണ്ടാകും, കൂടാതെ അതീവ സമ്പൽ സമൃദ്ധിയും. ഇങ്ങനെ പല രീതിയിലുള്ള ഗുണാനുഭവങ്ങൾ ഈ നക്ഷത്ര ജാതകർക്ക് വന്നു ചേരും. കാരണം ഒക്ടോബർ പത്തിന് ബുധൻ തുലാൻ രാശിയിലേക്കും ഒക്ടോബർ പതിമൂന്നിന് ശുക്രൻ വൃശ്ചികൻ രാശിയിലേക്കും ഗോചരം ചെയ്യും. അതിവരുടെ ജീവിതത്തിൽ വലിയൊരു മാറ്റം വന്നു ചേരും. ഇവരിലെ ആഭിചാരദോഷങ്ങൾ, ശത്രുദോഷങ്ങൾ ഒക്കെ മാറി ഒരുപാട് ഒരുപാട് സമൃദ്ധിയും സന്തോഷവും ഒക്കെ ഈ നക്ഷത്ര ജാതകർക്ക് അനുഭവിക്കുന്നത് കൊണ്ട് തന്നെ ഇവരുടെ ജീവിതം മാറി മറിയുന്ന സമയമാണ്. എല്ലാ പ്രശ്നങ്ങളെയും സോൾവ് ചെയ്യാൻ ഇവർക്ക് കഴിയും. എല്ലാ രീതിയിലും ഒരുപാട് ഒരുപാട് നേട്ടങ്ങൾ കൊയ്യുവാൻ ഈ നക്ഷത്ര ജാതകർക്ക് ഇനിയുള്ള സമയം കഴിയും എന്നത് യാഥാർത്ഥ്യമാണ്, സത്യമാണ്. കുറച്ച് നാളുകളായി ഇവരെ സംബന്ധിച്ച് പലവിധ പ്രശ്നങ്ങൾ അലട്ടിക്കൊണ്ടിരുന്നു. കർമ്മമേഖലയിൽ തടസ്സം വന്നിട്ടുണ്ട്. ബിസിനസ്സൊക്കെ ചെയ്യുന്ന വ്യക്തിയാണ് എങ്കിൽ ആ ബിസിനസ്സിലൊക്കെ ഒരു തകർച്ച വന്നിട്ടുണ്ട്. വരുമാനങ്ങൾ പഴയതുപോലെ വരുന്നില്ല. ഇങ്ങനെയൊക്കെ ആയിരുന്നില്ല നേരത്തെ. ഒരുപാട് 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 സൗഭാഗ്യങ്ങൾ, ഒരുപാട് ഒരുപാട് നേട്ടങ്ങൾ, അവിശ്വസനീയമായ പല നല്ല കാര്യങ്ങളും ഇവരുടെ ജീവിതത്തിൽ നടന്നുകൊണ്ടിരുന്നതാണ്. പക്ഷേ എന്തുകൊണ്ടോ ഇവരുടെ ജീവിതത്തിൽ പലവിധ തടസ്സങ്ങൾ ഇങ്ങനെ തുടർക്കഥയാകുന്നു. ഒരു രീതിയിലും ഒരു സ്വസ്ഥതയില്ല, സമാധാനമില്ല, ഒരു രീതിയിലും ജീവിക്കാൻ കഴിയാത്ത ഒരു അവസ്ഥ. എന്താണ് ഇത് പറ്റിയത്? ഇങ്ങനെയൊന്നുമായിരുന്നില്ലല്ലോ തൻ്റെ ജീവിതത്തിൽ. എല്ലാത്തിനും അല്പസ്വല്പ തടസ്സങ്ങളൊക്കെ ഉണ്ടെങ്കിലും എല്ലാം നേരെയാകും എന്ന പ്രതീക്ഷയായിരുന്നു. പക്ഷേ ഒരു രീതിയിലും ഒരു വലിയ മാറ്റം ഇവർക്ക് വന്നു ചേരുന്നില്ല. ക്ഷേത്രദർശനം നടത്തുന്നുണ്ട്, വഴിപാടുകൾ നടത്തുന്നുണ്ട്, ദാനധർമ്മങ്ങൾ നടത്തുന്നുണ്ട്. പക്ഷേ എന്തുകൊണ്ടോ തനിക്കൊരു ജീവി ജീവിത നേട്ടം നേടിയെടുക്കാൻ സാധ്യമാകുന്നില്ല. എല്ലാ രീതിയിലും പ്രശ്നങ്ങൾ തന്നെ. ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ പ്രശ്നങ്ങൾ ഇവരെ അലട്ടിക്കൊണ്ടിരിക്കുന്നു. നിങ്ങൾ നേരിടുന്ന ഇത്തരം പ്രശ്നങ്ങൾക്ക് തീർച്ചയായും പരിഹാരമുണ്ട്. ഈ ഒൻപത് നക്ഷത്ര ജാതകർക്ക് ഇനി സൗഭാഗ്യ സമ്പന്നതയിലെത്താൻ സാധിക്കും. ഇവരുടെ ദുഃഖങ്ങളും ദുരിതങ്ങളും സങ്കടങ്ങളും ഒക്കെ മാറി നാളെകൾ ഇവരുടെ മുന്നിൽ വലിയ വലിയ നേട്ടങ്ങൾ കൊണ്ടുതരും.
പല പ്രതീക്ഷകളും ഇവർക്ക് നടന്നു കിട്ടും. അങ്ങനെ അത്യുന്നതങ്ങളിലെത്തുന്ന, വിജയത്തിൻ്റെ വെന്നിക്കൊടി പാറിക്കാൻ കഴിയുന്ന ആ ഭാഗ്യമുള്ള നക്ഷത്രജാതകരെ നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ അറിയാം. അവർ ചെയ്യേണ്ട കൊച്ചു കൊച്ചു പരിഹാരങ്ങളെക്കുറിച്ചറിയാം. തീർച്ചയായും ഇതിവർക്ക് ഒരു രക്ഷയാകും. ഇവരുടെ ജീവിതം മാറിമറിയും. ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നേടിയെടുക്കുവാൻ ഈ നക്ഷത്രജാതകർക്ക് സാധ്യമാകും. നമുക്ക് ദുർമന്ത്രവാദമേറ്റിട്ടുണ്ടെങ്കിൽ ഒരു രീതിയിലും ഒരു ഉയർച്ച നമ്മുടെ ജീവിതത്തിൽ വന്നു ചേരില്ല. ദുർമന്ത്രവാദം എന്ന് പറയുമ്പോൾ തലയോട്ടി, എല്ലുകൾ, ചുവന്ന കറുത്ത പട്ടുകൾ, മാംസകക്ഷണം എന്നിങ്ങനെയുള്ള പദാർത്ഥങ്ങൾ കൊണ്ട് ദുർമന്ത്രവാദങ്ങൾ നടത്തുന്നവരുണ്ട്. ഇങ്ങനെ നടത്തി ഏതെങ്കിലും രീതിയിൽ നമുക്കത് ഏറ്റിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നമുക്കൊരുപാട് ഒരുപാട് തടസ്സങ്ങൾ ഇങ്ങനെ നേരിട്ടുകൊണ്ടേയിരിക്കും. നമ്മുടെ ജീവിതത്തിൽ ഒരു ഉയർച്ച വന്നു ചേരില്ല. എല്ലാത്തിലും ഒരു സ്തംഭനാവസ്ഥ, ഒരു കാര്യവും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ, വിജയിക്കും എന്ന് കരുതുന്ന പല കാര്യങ്ങളും പരാജയത്തിലേക്ക് നീങ്ങുന്നു. അങ്ങനെ നിങ്ങൾക്ക് സംഭവിക്കുന്നുണ്ടോ എങ്കിൽ നിങ്ങൾ ഉറപ്പിച്ചോ, നിങ്ങൾക്ക് എന്തോ പ്രശ്നമുണ്ട്. ഒന്നുകിൽ നിങ്ങളുടെ ഗോചരഫലത്തിൽ വന്ന മാറ്റങ്ങൾ ജ്യോതിഷവശാൽ ചിന്തിച്ചാൽ നല്ല നല്ല പരിഹാരങ്ങൾ അതിനുണ്ട്. ഏതായാലും നമുക്ക് ഇന്ന് ഏറ്റവും ഉന്നതിയിലെത്തുന്ന, ഭാഗ്യാനുഭവങ്ങൾ ധാരാളം വന്നു ചേരുന്ന, ജീവിതത്തിലെ എല്ലാ കഷ്ടപ്പാടുകളും മാറിക്കിട്ടുന്ന ആ ഒൻപത് നക്ഷത്ര ജാതകരെ നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ അറിയാം. അവർ ചെയ്യേണ്ട പരിഹാരങ്ങളെക്കുറിച്ചറിയാം. അതിനു മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കരപ്പായസം നേദിച്ച് പൂജകൾ അർപ്പിക്കുന്ന വെള്ളി ചൊവ്വ ദിനങ്ങളിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്, പൂജകൾ ചെയ്യുന്നതാണ്. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. അത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങൾക്ക് കാരണമായേക്കാം. ആദ്യത്തെ നക്ഷത്രം അശ്വതി തന്നെയാണ്. അശ്വതി നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് തടസ്സങ്ങളുടെ ഒരു കൂമ്പാരം തന്നെയായിരുന്നു. അപ്രിയം, അസത്യം, മറ്റുള്ളവരുടെ ദോഷങ്ങൾ എന്നിവ പറയാതെ മുന്നോട്ട് പോവുക. തീർച്ചയായും നിങ്ങൾക്ക് വിജയിക്കാൻ കഴിയും. ഇനിയുള്ള സമയം ഏറെ അഭിവൃദ്ധിയുടെയും നേട്ടത്തിൻ്റെയും സമ്പൽ സമൃദ്ധിയുടെയും സമയമാണ് അശ്വതി നക്ഷത്ര ജാതകരെ സംബന്ധിച്ച്. ഇനിയുള്ള നാളുകൾ ഭാഗ്യം ഒരുപാട് വന്നു ചേരും. ജീവിതത്തിലെ ദുഃഖങ്ങളും ദുരിതങ്ങളും സങ്കടങ്ങളും ഒക്കെ മാറി ഒരുപാട് ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും നിങ്ങൾ എത്തും, ഉറപ്പാണ്. ദൈവിക ചിന്ത ദൃഢമായി ഉള്ള അശ്വതി നക്ഷത്ര ജാതകർ പതിവായി ക്ഷേത്രദർശനം നടത്തുന്നതും അവിടെ വഴിപാടുകൾ നടത്തുന്നതും ഇവരുടെ ജീവിതത്തെ മാറ്റിമറിക്കും. അശ്വതി നക്ഷത്ര ജാതകരിലധികവും സൈനികരെ പോലെ വളരെ ചിട്ടയും സ്വന്തം കഴിവിലും ശക്തിയിലും ഗർവുള്ളവരും ആ കഴിവ് മറ്റുള്ളവർക്ക് വേണ്ടി പ്രയോജനപ്പെടുത്താൻ മടിയില്ലാത്തവരുമാണ്. തീർച്ചയായും അശ്വതി നക്ഷത്ര ജാതകരായ സ്ത്രീ നക്ഷത്ര ജാതകർ നിങ്ങളുടെ വീട്ടിലുണ്ടോ? തീർച്ചയായും വലിയൊരു സൗഭാഗ്യം, വലിയൊരു നേട്ടം നിങ്ങളെ കാത്തിരിപ്പുണ്ട്. നിങ്ങളുടെ വീട്ടിൽ അത്ഭുതങ്ങൾ സംഭവിക്കും. ആഗ്രഹങ്ങൾ ഒക്കെ നടന്നു കിട്ടുന്ന സമയമാണ്. ആഗ്രഹിച്ചതെന്താണോ അതൊക്കെ നിങ്ങൾക്ക് നടന്നു കിട്ടും.
അശ്വതി നക്ഷത്ര ജാതകരാണെങ്കിലും ഈ പറയുന്ന ഒൻപത് നക്ഷത്ര ജാതകരാണെങ്കിലും മറ്റേത് നക്ഷത്ര ജാതകരാണെങ്കിലും ഏതെങ്കിലും നല്ല യാത്രകൾക്ക് പുറപ്പെടുമ്പോൾ ഒരു കറുത്ത പൂച്ച കുറുകെ ചാടിയാൽ യാത്ര ഒഴിവാക്കുന്നത് നന്നായിരിക്കും. ഈ പറയുന്ന നക്ഷത്ര ജാതകരൊക്കെ ചെയ്യേണ്ട ചില പരിഹാരങ്ങളുണ്ട്. ആ പരിഹാരങ്ങളൊക്കെ ചെയ്ത് മുന്നോട്ട് പോവുകയാണ് എങ്കിൽ തീർച്ചയായും ഇവർക്ക് രക്ഷപ്പെടാൻ സാധിക്കും. ഇവരുടെ ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് നല്ല കാര്യങ്ങൾ നടന്നു കിട്ടും. രണ്ടാമത്തെ നക്ഷത്രം കാർത്തിക നക്ഷത്രമാണ്. കാർത്തിക നക്ഷത്ര ജാതകർക്കും സൗഭാഗ്യ സമ്പന്നതയിൽ എത്താൻ സാധിക്കും. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി ഒരുപാട് ഒരുപാട് നേട്ടവും ഭാഗ്യവും ഉയർച്ചയും ഒക്കെ കാർത്തിക നക്ഷത്ര ജാതകർക്ക് വന്നു ചേരും. വീടിൻ്റെ വടക്ക് ഭാഗം ധനം വരാനുള്ള വഴിയാണ്. ആ ഭാഗം വൃത്തിയായി വയ്ക്കുക. വരുമാന മാർഗങ്ങൾ കുറഞ്ഞു വരുന്നതായി കാണുവാൻ സാധിക്കുന്നു നിങ്ങളിൽ. അതൊക്കെ മാറിക്കിട്ടും. എല്ലാ രീതിയിലും ഉയർച്ച വന്നു ചേരും. ഉപാസനാമൂർത്തിയെ പ്രീതിപ്പെടുത്തുക. ഹനുമാൻ, ശാസ്താവ്, ശൈവദൈവങ്ങൾ ഇവരെ പ്രീതിപ്പെടുത്തുക. സദാ ഇഷ്ടദേവതയെ സ്മരിക്കുക. തൻ്റെ ഇഷ്ടദേവത സദാ തന്നെ കാത്തുകൊള്ളുമെന്ന് നന്നായി വിശ്വസിച്ച് മുന്നോട്ട് പോവുക. തീർച്ചയായും കാർത്തിക നക്ഷത്ര ജാതകർക്ക് ഇനി സൗഭാഗ്യ സമ്പന്നതയാണ്. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി ഒരുപാട് ഒരുപാട് നേട്ടവും ഭാഗ്യവും ഉയർച്ചയും ഒക്കെ കാർത്തിക നക്ഷത്ര ജാതകർക്ക് വരാനിരിക്കുന്നതേയുള്ളൂ. സദാ ഇഷ്ടദേവതയെ സ്മരിക്കുക. തൻ്റെ ഇഷ്ടദേവത സദാ തന്നെ കാത്തുകൊള്ളുമെന്ന വിശ്വാസത്തോടുകൂടി തന്നെ പോകുക. ഭാഗ്യമാണ്, ഉയർച്ചയാണ്, സമ്പൽ സമൃദ്ധിയാണ്. അടുത്ത നക്ഷത്രം തിരുവാതിര നക്ഷത്രമാണ്. ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളിൽ ആറാമത്തെ നക്ഷത്രം പരമശിവന്റെ നക്ഷത്രമാണ് തിരുവാതിര. സംഹാര നക്ഷത്രം എന്നും ഈ നക്ഷത്രം അറിയപ്പെടുന്നു. തിരുവോണ നക്ഷത്രം വേദനക്ഷത്രമായി കണക്കാക്കുന്നു. ധനുമാസത്തിലെ തിരുവാതിര വളരെ പ്രസിദ്ധമാണ്. തിരുവാതിര നാളിൻ്റെ നാഥൻ രാഹുവാണ്. ഇവരുടെ പ്രാരംഭദശ രാഹുവിൽ തുടങ്ങി ഗുരു, ശനി, ബുധൻ, കേതു, ശുക്രൻ, രവി, ചന്ദ്രൻ എന്നിങ്ങനെ കടന്നുപോകുന്നു. തിരുവാതിര നക്ഷത്ര ജാതകർക്ക് ഇനി ഭാഗ്യത്തിൻ്റെ കൊടുമുടിയിൽ എത്താൻ സാധിക്കും. ഇവരുടെ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങൾ സംഭവിക്കും. ആഗ്രഹങ്ങൾ എന്താണോ അതൊക്കെ നേടിയെടുക്കുവാൻ തിരുവാതിര നക്ഷത്ര ജാതകർക്ക് ഇനി കഴിയും. ഇഷ്ടദേവതയെ സ്മരിക്കുക, നവഗ്രഹ പൂജ ചെയ്യുക. അടുത്ത നക്ഷത്രം പൂരമാണ്. പൂരനക്ഷത്ര ജാതകർക്ക് സഹനശക്തിയും നിസ്വാർത്ഥ മനോഭാവവും കൂടുതലായിരിക്കും. വേണ്ടാത്ത പ്രവൃത്തി എവിടെ കണ്ടാലും അതിനെ നഖശിഖാന്തം എതിർക്കുന്ന സ്വഭാവക്കാരാണ്. നല്ല ആരോഗ്യത്തോടും സുന്ദരമായ ശരീരത്തോടു കൂടിയവരും മാന്യമായ പെരുമാറ്റം ഇഷ്ടപ്പെടുന്നവരുമായിരിക്കും. ഇക്കൂട്ടർക്ക് എപ്പോഴും ശത്രുക്കൾ ഉണ്ടായിരിക്കും. ഉന്നത സ്ഥാനങ്ങളിൽ എത്തണമെന്ന അതിയായ ആഗ്രഹം ഉള്ളവരും അതിനുവേണ്ടി കഠിനമായി പ്രവർത്തിക്കുകയും ചെയ്യും.
തിരുവാതിര നക്ഷത്ര ജാതകർ വീടിൻ്റെ മുൻവശത്ത്, അതായത് കിഴക്ക് വശത്ത് പാരിജാതം വെച്ചു പിടിപ്പിക്കുന്നത് ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം ധാരാളം ലഭിക്കുവാൻ കാരണമാകും. പൂരം നക്ഷത്ര ജാതകരുടെ നല്ല സമയമാണ്. ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് വിഷമിച്ചിട്ടുള്ള, സങ്കടപ്പെട്ടിട്ടുള്ള, ഇന്നും വിഷമം പേറി ജീവിക്കുന്ന, നാളെ എന്ത് ആകും, തൻ്റെ സ്ഥിതി ഇനി എങ്ങനെ പോകും എന്ന് വ്യാകുലതപ്പെടുന്ന പൂരം നക്ഷത്ര ജാതകർക്ക് ഒരു നല്ല സമയം വന്നു ചേരുന്നു. ഇനി ഭാഗ്യത്തിൻ്റെയും ഉയർച്ചയുടെയും നല്ല നാളുകൾ തന്നെയാണ്. അടുത്ത നക്ഷത്രം ഉത്രമാണ്. ഉത്ര നക്ഷത്ര ജാതകരെ സംബന്ധിച്ചും വളരെയേറെ ഭാഗ്യത്തിൻ്റെ സമയമാണ്. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി ഒരുപാട് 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 നേട്ടവും ഭാഗ്യവും ഒക്കെ ഇവർക്ക് വന്നു ചേരും. ഉത്രം ഭാഗ്യമാണ്, ഉത്രം ഐശ്വര്യമാണ്. ഉത്രം ഏത് വീട്ടിലുണ്ടോ അവിടെ ധനമഴ പെയ്യും. ഇവർക്ക് ധനപരമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഇനി തീർന്നു കിട്ടും. എല്ലാ രീതിയിലും സമൃദ്ധി വന്നു ചേരും. ഏതെങ്കിലും നല്ല യാത്രകൾക്കൊക്കെ പുറപ്പെടുമ്പോൾ കറുത്ത പൂച്ച കുറുകെ ചാടിയാൽ യാത്ര ഒഴിവാക്കുന്നത് ഇവരെ സംബന്ധിച്ച് നന്നായിരിക്കും. അതുപോലെ തന്നെ നീല വെള്ള ശംഖുപുഷ്പം വീടിൻ്റെ കിഴക്ക് ഭാഗത്ത് വെച്ചു പിടിപ്പിക്കുന്നതും ഇവരുടെ നക്ഷത്ര ദിവസം ശംഖുപുഷ്പത്തിന് നെയ്വിളക്ക് കത്തിച്ച് പ്രച്ച് പ്രാർത്ഥിക്കുന്നതും ഇവർക്ക് ഭാഗ്യം കൊണ്ടുതരും. എല്ലാ രീതിയിലും സമൃദ്ധിയാണ്, എല്ലാ രീതിയിലും ഉയർച്ചയാണ്. അതീവ സൗഭാഗ്യ സമ്പന്നതയിൽ ഇവർ എത്തിച്ചേരും. ആറാമത്തെ നക്ഷത്രം ചിത്തിരയാണ്. ചിത്തിര നക്ഷത്ര ജാതകർക്കും ഭാഗ്യമാണ്. കന്നിരാശിയിൽ ജനിച്ച ചിത്തിര നാളുകാർ ധൈര്യമുള്ളവരും വിനോദം ഇഷ്ടപ്പെടുന്നവരും നല്ല പെരുമാറ്റമുള്ളവരും ക്ഷിപ്രകോപികളും കഠിനാധ്വാനികളും സഹനശക്തിയില്ലാത്തവരും ഭംഗിയുള്ള നയനങ്ങളും ശരീരവും നിയമത്തോട് താൽപ്പര്യം എന്നീ ഗുണങ്ങളോടുകൂടിയുള്ളവരും ആയിരിക്കും. ഇവരെ സംബന്ധിച്ച് ഇനി ഭാഗ്യത്തിൻ്റെ സമയമാണ്. എല്ലാ മാസവും ബുധനാഴ്ച ദിവസം ഒരു പിടി ചെറുപയറെടുത്ത് പച്ച തുണിയിൽ കെട്ടി ഒഴുകുന്ന ജലത്തിൽ കളയുന്നത് ഇവർക്ക് ഐശ്വര്യം വർദ്ധിക്കാൻ കാരണമാകും. ഒരുപാട് ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും ഇവർ എത്തിച്ചേരും. ഇനി ഇവരുടെ നല്ല നാളുകൾ തന്നെയാണ്. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറി ഒരുപാട് ഒരുപാട് നേട്ടത്തിലേക്ക് ഇവർ എത്തിച്ചേരും. അടുത്ത നക്ഷത്രം തൃക്കേട്ടയാണ്. എല്ലാ കാര്യങ്ങളും അങ്ങേയറ്റം ശ്രദ്ധയോടെ മനസ്സിലാക്കിയതിനു ശേഷമേ ഒരു തീരുമാനമെടുക്കുകയുള്ളൂ തൃക്കേട്ട നക്ഷത്ര ജാതകർ. ബാല്യം കഷ്ടതകൾ നിറഞ്ഞതായിരിക്കും. ഭാവിയിലുണ്ടാകുന്ന ഏതു പ്രശ്നത്തെയും തരണം ചെയ്യാനുള്ള മനക്കരുത്ത് ഇവർക്കുണ്ടാകുന്നു. ഭാഗ്യമാണ് തൃക്കേട്ട, ഉയർച്ചയാണ് തൃക്കേട്ട. ഇനിയുള്ള നാളുകൾ തൃക്കേട്ട നക്ഷത്ര ജാതകർക്ക് ഒരുപാട് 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 ഭാഗ്യാനുഭവങ്ങൾ വന്നു ചേരും. ഉപാസനാമൂർത്തിയെ പ്രീതിപ്പെടുത്തുക. ഹനുമാൻ, ശാസ്താവ്, ശൈവദൈവങ്ങൾ ഇവരെ പ്രീതിപ്പെടുത്തി മുന്നോട്ട് പോവുക. ഭാഗ്യം ഒരുപാട് വന്നു ചേരും. ജീവിതത്തിലെ ദുഃഖ ദുരിതങ്ങളൊക്കെ അവസാനിച്ചു കിട്ടും. ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ പ്രശ്ന പരിഹാരങ്ങൾ അറിയുവാൻ നമ്മുടെ വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്.
തീർച്ചയായും മറുപടി തരും. എല്ലാ രീതിയിലും സമൃദ്ധി വന്നു ചേരുന്ന, ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറുന്ന, ഒത്തിരി ഒത്തിരി നല്ല സന്തോഷ വാർത്തകൾ അനുഭവിക്കാൻ യോഗം വന്നു ചേരുന്ന അടുത്ത നക്ഷത്രം തിരുവോണം നക്ഷത്രമാണ്. തിരുവോണത്തിനിത് ഭാഗ്യമാണ്. തിരുവോണ നക്ഷത്രത്തിൽ ജനിക്കുന്നവർ രൂപലാവണ്യത്തോടു കൂടിയവരും സൗഭാഗ്യമുള്ളവരും കുലീനത്വമുള്ളവരുമായിരിക്കും. അമിതമായ ശുചിത്വബോധം ഇവർക്ക് മറ്റുള്ളവരുടെ ശത്രുത നേടാനുള്ള അവസരമൊരുക്കുന്നു. ആകർഷണീയമായ മുഖവും വശ്യമായ ചിരിയും ഭംഗിയുള്ള നാസികയും ഇവരുടെ സവിശേഷമായ ലക്ഷണമാണ്. ഭക്ഷണപ്രിയരും മറ്റുള്ളവർക്ക് ആഹാരം നൽകാൻ മടിയില്ലാത്തവരുമാണ് ഇവർ. ഇനി ഇവരുടെ ഭാഗ്യത്തിൻ്റെ സമയമാണ്, ഉയർച്ചയുടെ സമയമാണ്. ഉപാസനാമൂർത്തിയെ പ്രീതിപ്പെടുത്തുക. ഹനുമാൻ, ശാസ്താവ്, ശൈവദൈവങ്ങൾ ഇവരെ പ്രീതി പ്രീതിപ്പെടുത്തുക. സദാ ഇഷ്ടദേവതയെ സ്മരിക്കുക. ഇഷ്ടദേവതയെ സ്മരിക്കുക വഴി സദാ തന്നെ കാത്തുകൊള്ളും എന്ന വിശ്വാസത്തോടു കൂടി തന്നെ മുന്നോട്ട് പോവുക. ഒരുപാട് ഒരുപാട് സൗഭാഗ്യമാണ്, ഒരുപാട് ഒരുപാട് നേട്ടമാണ് ഇവർക്ക് വന്നു ചേരാൻ പോകുന്നത്. അടുത്ത നക്ഷത്രം പൂരുരുട്ടാതി നക്ഷത്ര ജാതകരാണ്. കുട്ടിക്കാലം വളരെ ക്ലേശങ്ങൾ നിറഞ്ഞതായിരിക്കും. മാതൃഗുണം വളരെ കുറവായിരിക്കും. കൗമാരത്തിന് മുമ്പ് മാതാവുമായി വേർപെട്ടോ മാതൃമരണമോ സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ പിതൃഗുണം കൂടുതലായിരിക്കും. സമൂഹത്തിൽ ഏതെങ്കിലും തരത്തിൽ അറിയപ്പെടുന്ന വ്യക്തികളായിരിക്കും ഇവരുടെ പിതാക്കന്മാർ. ആവശ്യത്തിന് പണം ചെലവഴിക്കുന്ന സ്വഭാവക്കാരാണ്. അന്യ ആൾക്കാരുമായുള്ള സമ്പർക്കത്തിൽ ഒര അകൽച്ച സൂക്ഷിക്കുന്നവരായിരിക്കും. ഇവർക്ക് പല ചുറ്റുപാടുകളുമായി ഇണങ്ങിച്ചേരാൻ പ്രയാസമായിരിക്കും. സ്ത്രീകൾക്ക് വളരെ പെട്ടെന്ന് വശംവദരാകുന്നതിനാൽ തന്ത്രപ്രധാനമായ സ്ഥാനങ്ങളിലിരിക്കുന്നവർ വളരെയധികം ശ്രദ്ധാലുക്കളാകേണ്ടതാണ്. ഏതായാലും ഈ നക്ഷത്രജാതകർക്ക്, പൂരുരുട്ടാതി നക്ഷത്രജാതകർക്ക് ഭാഗ്യത്തിൻ്റെയും ഉയർച്ചയുടെയും അതീവ സമ്പൽ സമൃദ്ധിയുടെയും സമയമാണ്. ഉപാസനാമൂർത്തിയെ പ്രീതിപ്പെടുത്തുക. ഹനുമാൻ, ശാസ്താവ്, ശൈവ ദൈവങ്ങൾ ഇവരെ പ്രീതിപ്പെടുത്തുക. ഏതെങ്കിലും നല്ല യാത്രകൾക്ക് പുറപ്പെടുമ്പോൾ കറുത്ത പൂച്ച കുറുകെ ചാടിയാൽ യാത്ര ഒഴിവാക്കുന്നത് നന്നായിരിക്കും. ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം ഇവർക്ക് വന്നു ചേരും. പാരിജാതം വീടിൻ്റെ കിഴക്ക് വശത്ത് വെച്ച് പിടിപ്പിക്കുക. നീല വെള്ള ശംഖുപുഷ്പങ്ങളുടെ ചുവട്ടിൽ നെയ്വിളക്ക് കത്തിച്ചു വെച്ച് പിറന്നാൾ ദിവസം പ്രാർത്ഥിക്കുന്നത് ഇവർക്ക് ഒരുപാട് ഒരുപാട് ധനധാന്യ സമൃദ്ധി വന്നു ചേരുവാൻ കാരണമാകും. ചെറുപയറെടുത്ത് പച്ചത്തുണിയിൽ കെട്ടി ഒഴുകുന്ന ജലത്തിൽ കളയുക. അതും ഇവർക്ക് ഭാഗ്യമാണ്, ഉയർച്ചയാണ്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഇതൊന്ന് ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി, നമസ്കാരം.